ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Athma Ramya World-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് രമ്യ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ thank you for watching and support my channel. Please subscribe. ഇന്ന് 10 മണി ചെടികളാട്ടോ. 10 മണി ചെടിയുടെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കുറേ പേര് എൻ്റെ അടുത്തുനിന്ന് 10 മണി ചെടികളെല്ലാം വാങ്ങി. എല്ലാവർക്കും thank you വാങ്ങിച്ചതിന്. ഇനിയും 10 മണി ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കാം. അപ്പോൾ അന്ന് അയക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഓർഡറായിരുന്നു കേട്ടോ ഇത്. ആദ്യത്തെ ഓർഡർ ഏകദേശം 5-6 പേരോളമൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഓരോന്നിൽ നിന്നും 2 കട്ടിങ്സ് വീതം എടുത്ത് റബ്ബർ ബാൻഡ് വെച്ചിട്ട് ബാൻഡ് ചെയ്ത് വീണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ എന്നിട്ട് അതിൽ നിന്നെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് 20 ഉള്ളതുണ്ടായിരുന്നു, 25 ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നിച്ചാക്കിയിട്ട് അതൊരു കാർഡ്ബോർഡ് ബോക്സിലായിട്ട് പാക്ക് ചെയ്തിട്ടാണ് അയച്ചത്. ആദ്യം ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചിട്ട് ആദ്യം ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞു. എന്നിട്ട് ഈ കാർഡ്ബോർഡ് ബോക്സിലൊക്കെ ആയിട്ട് ഇട്ട് അവരുടെ അഡ്രസ്സൊക്കെ എഴുതി. അഡ്രസ്സ് എഴുതുമ്പോൾ എപ്പോഴും ഫോൺ നമ്പർ ശ്രദ്ധിക്കണം. ഞാൻ ആർക്കോ അയച്ചപ്പോൾ ഒരാൾക്ക് ഫോൺ നമ്പറിൽ എഴുതിയത് മിസ്റ്റേക്ക് പറ്റിയായിരുന്നു. അപ്പോൾ അവിടുത്തെ കൊറിയർ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിച്ചിട്ട് ശരിക്കും കസ്റ്റമേഴ്സിൻ്റെ നമ്പർ കറക്റ്റായിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കൊറിയർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളത്. അഡ്രസ്സ് ഉണ്ടെങ്കിലും അവർ ഫോൺ നമ്പർ വഴിയാണ് നമ്മളുടെ അടുത്തുനിന്ന് മേടിക്കുകയുള്ളൂ. പിന്നെ അവർക്ക് കസ്റ്റമേഴ്സിന് കിട്ടിയിട്ടുള്ളതാണ് ഈ ഫോട്ടോസ് എന്ന് പറയണത്. അപ്പോൾ അവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടും നല്ല ചെടികളായിട്ടൊക്കെ തന്നെയാണ് അവരുടെ കയ്യിലോട്ട് എത്തിയത്. ഒരെണ്ണം ചെന്നൈയിൽ നിന്നും ഒരെണ്ണം ബാംഗ്ലൂരിൽ നിന്നും ഉണ്ടായിരുന്നു. അതായിരുന്നു ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു കൊറിയർ. അവർക്കും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടി. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. എത്ര സമയം കൊണ്ട് കിട്ടും എന്നറിയില്ലായിരുന്നു. പക്ഷേ കൊറിയർ ചാർജ് കൂടുതലാണ് കേട്ടോ. അവിടേക്ക് അയച്ചപ്പോൾ 120 രൂപയായി കൊറിയർ ചാർജ്. ബാക്കിയൊക്കെ 80 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഇപ്പോഴും കട്ടിങ്സ് അവൈലബിൾ ആണ്, ചെടികൾ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. 10 മണി ചെടികളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിലങ്ങ് വന്നു തുടങ്ങുമ്പോഴത്തേക്കും ഇതങ്ങ് പൂക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു പൂപ്പാടം പോലെയാണ് നമ്മൾ ടെറസിൽ പോയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതും പല കളറിൽ ഡബിൾ ഷെയ്ഡായിട്ട്, അതുപോലെ മറ്റേ അടുക്ക് 10 മണി, അത് ഏകദേശം ചെറിയ ടേബിൾ റോസ് പോലെയൊക്കെ ആയിട്ട്, അതും നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ആയിട്ട് നമുക്ക് ചെടികളുടെ അടുത്ത് തന്നെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ ഇത് കുറച്ച് വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു മൂത്ത പോലെയൊക്കെ ആവും. അപ്പോൾ വീണ്ടും ഇത് തണ്ടൊടിച്ച് നടാം. അപ്പം നല്ല കിളുന്ത് കൊമ്പുകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നട്ടിട്ട് നിങ്ങൾക്കും ഇത് സെയിൽ ചെയ്യാം. വീട്ടിലേക്ക് ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയ ചെറിയൊരു വരുമാനമൊക്കെ ആവും നമുക്ക് ചെടികൾ നട്ട് പിടിപ്പിച്ചിട്ട് അത് സെയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഒട്ടും ജോലിക്കൊക്കെ പോവാത്തവർക്ക് ഒരു 100 രൂപയൊക്കെ നമ്മുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയും കട്ടിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് thank you and thank you for watching. Thank you.